നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് മഹാദേവൻ്റെ ഒരു മന്ത്രം, അത് ജപിച്ചാലുണ്ടാകുന്ന ഫലവും ആ മന്ത്രത്തെ പറ്റിയുമാണ് പറയുന്നത്. ഭഗവാൻ മഹാദേവൻ്റെ നീലകണ്ഠ ത്ര്യക്ഷരി മന്ത്രം ജപിച്ചാൽ ഉണ്ടാവുന്ന ഗുണഫലം എന്താണെന്ന്, അതായത് നമുക്കുണ്ടാകുന്ന കൈവശദോഷം, വിഷപരമായിട്ടുള്ള സർവ്വദോഷങ്ങളും സർപ്പദോഷം, ഇത്തരം കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് നീലകണ്ഠ ത്ര്യക്ഷരി എന്ന് പറയുന്നത്. ഓം പ്രോം നൃീം ഠം എന്നാണ് നീലകണ്ഠ ത്ര്യക്ഷരി മന്ത്രം. ഇതിൻ്റെ ഛന്ദസ് അരുണഋഷി തൃഷ്ടുപ് ഛന്ദ നീലകണ്ഠോ ദേവത എന്നുള്ളതാണ്. ഇപ്പം ഛന്ദസ് എന്ന് വെച്ചാൽ അത് ഋഷി ആരാണ് കണ്ടുപിടിച്ചത്, അത് എങ്ങനെയാണ് ജപിക്കേണ്ടത്, ദേവത ആരാണ് എന്നുള്ളതാണ് ഛന്ദസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഛന്ദസ് നശിക്കുന്നത് മൃഗമുദ്ര കൊണ്ടാണ്. അതായത് നടുവിരലും മോതിരവിരലും ചേർത്തിട്ട് അതിൽ പെരുവിരൽ ചേർത്ത് മറ്റ് രണ്ട് വിരലും മുകളിലേക്ക് ഉയർന്നു നിൽക്കണം. അതാണ് മൃഗമുദ്ര. അപ്പം അരുണ ഋഷി എന്ന് പറയുമ്പോൾ നമ്മൾ ശിരസിൽ സ്പർശിക്കുക. തൃഷ്ടുപ് ഛന്ദ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുണ്ടിന് മുകളിൽ സ്പർശിക്കുക. നീലകണ്ഠോ ദേവത എന്ന് ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ട് നീലകണ്ഠോ ദേവത എന്ന് പറയുക. ഈ മന്ത്രം ജപിച്ച് കദളിപ്പഴം മലരും ചേർത്തിട്ട് ഈ മന്ത്രം ജപിച്ച് കഴിക്കുകയാണെങ്കിൽ ഉള്ളിൽ നമ്മുടെ കൈവിഷമുണ്ടെങ്കിൽ അത് മാറാൻ ഉത്തമമാണ്. വിഷപരമായ സർവ്വദോഷ നിവൃത്തിക്കും നീലകണ്ഠ ത്ര്യക്ഷരി ജപിക്കാവുന്നതാണ്. മന്ത്രം ഒരിക്കൽ കൂടെ പറയാം. ഓം പ്രോം നൃീം ഠം. നന്ദി, നമസ്തേ.